Hello, good morning everyone. എന്റെ പേര് പ്രീത. യു കെ ജി സിയിലെ നൈതിക് സന്തോഷിന്റെ അമ്മയാണ്. ഒരു നല്ല ബുക്ക് സജഷനായിട്ട് വന്നതാണ് കേട്ടോ. ആ, പലരും വായിച്ചിട്ടുണ്ടാവും. ഇന്ന് ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ കോപ്പീസ് അവൈലബിൾ ആണ്. വായിക്കാത്ത ആൾക്കാർ വാങ്ങിച്ച് വായിക്കുക. ഏറ്റവും കംഫർട്ടബിളായ ലാംഗ്വേജ് ഏതാണോ അതിൽ വായിക്കുക. റീഡിങ് ഹാബിറ്റ്സ് ഇല്ലാത്തവർ പതുക്കെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക. നിങ്ങൾക്ക് ലോങ് റണ്ണിൽ സക്സസ്ഫുൾ ആവാൻ നിങ്ങൾക്ക് എപ്പോഴും റീഡിങ് ഹാബിറ്റ് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ എന്റെ സജഷനാണ് ടോട്ടോച്ചാൻ. ഒരു വികൃതി പെൺകുട്ടിയുടെ കഥയാണ്. ആ വികൃതി പെൺകുട്ടി തന്നെ പിന്നീട് എഴുതിയിട്ടുള്ളതാണ്. ഓക്കെ, ടെറ്റ്സുക്കോ കുറോയാനഗി എന്ന് പറയുന്ന ഒരു ജപ്പാനീസ് സെലിബ്രിറ്റി എന്ന് വെച്ചാൽ അവർ ആക്ട്രസ്സാണ്. അവരുണ്ടല്ലോ യൂണിസെഫിന്റെ, അതായത് യൂണിസെഫൊക്കെ കേട്ട് കാണും അല്ലേ, നമ്മുടെ ബി എസ് എസിലൊക്കെ ഉള്ള പോലെ ഒരു ഹോപ്പ് എന്ന് പറഞ്ഞ ചാരിറ്റിയുടെ ഇല്ലേ, അതുപോലെ വേൾഡ് വൈഡ് ചെയ്യുന്നവരാണ് യൂണിസെഫ്. അപ്പോൾ യൂണിസെഫിന്റെ ഗുഡ് will അംബാസിഡറാണ് അവർ. അപ്പം ആലോചിച്ച് നോക്കൂ, അതുപോലെ ഒരു ആ, ഇതൊക്കെ കൺസിഡർ ചെയ്യണമെങ്കിൽ അവർ എത്ര നല്ലൊരു ഇൻഡിവിജ്വാലിറ്റിയും ഒരു ഹ്യൂമൻ ബീയിങ് ആയി തോന്നിയിരിക്കണം അല്ലേ? അപ്പോൾ അവരുടെ കുട്ടിക്കാലത്തെ മെമ്മറീസിനെ ബേസ് ചെയ്ത്, അല്ലെങ്കിൽ അവരുടെ ഒരു സ്കൂളിലെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ അവർ ഫീൽ ചെയ്തതും അവർ എത്രത്തോളം ഇൻഫ്ലുവൻസ്ഡ് ആയെന്നും അവരെ എത്ര നല്ല രീതിയിലത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനകത്തുള്ളത്. വളരെ മനോഹരമായിട്ട് എഴുതിയിട്ടുള്ള ബുക്കാണ്. വായിച്ച് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. ആഹ് ഈ ടൊട്ടോച്ചാൻ ഉണ്ടല്ലോ ഫസ്റ്റ് സ്കൂളിൽ നിന്ന് പുറത്താക്കിയതാണ്. കാരണം ആഹ് ഭയങ്കര ആക്റ്റീവും അല്ലെങ്കിൽ നിർത്താതെ സംസാരിക്കുക, സ്കൂൾ പറയുന്ന പല കാര്യങ്ങളും ഫോളോ ചെയ്യാൻ ആ കുട്ടിക്ക് പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ ഒരു ഫൈവ് ഇയേഴ്സൊക്കെ ആവാറായ ഒരു കുട്ടിയെ ആ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് ടൊട്ടോച്ചാന്റെ അമ്മ ആ കുഞ്ഞിനെയും കൊണ്ട് വേറൊരു സ്കൂളിൽ കൊണ്ട് ചേർത്താണ്. പക്ഷെ ആ കുട്ടിയോട് പറയുന്നില്ല ആ കുട്ടിയെ ഫസ്റ്റ് സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടതാണെന്ന്. അത് ഏതൊരു പാരൻറ്റും ഡീൽ ചെയ്യേണ്ട നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം ആ കുട്ടിയുടെ ഇമോഷണൽ ഹെൽത്തിനെയോ അല്ലെങ്കിൽ ഒരു തരത്തിലും നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യാണ്ട് ബെറ്റർ സ്കൂളിൽ കൊണ്ടുപോകണമെന്നൊന്നും പറഞ്ഞ് വേറെ സ്കൂളിൽ കൊണ്ടുപോവാണ്. അപ്പോൾ ടൊട്ടോച്ചാൻ ഉണ്ടല്ലോ ഫസ്റ്റ് ഓക്കെ. അപ്പോൾ പുതിയ സ്കൂളിനെ കുറിച്ച് പറയുമ്പം ആ സ്കൂള് മിസ്റ്റർ കോബയാഷിയുടെ ഒരു കോൺസെപ്റ്റിൽ വന്നിട്ടുള്ള ഒരു സ്കൂളാണ്. ആ സ്കൂളിന്റെ പേരാണ് ടോമോ ഗെക്വാൻ. ആ സ്കൂളിന്റെ കോൺസെപ്റ്റ് തന്നെ ഡിഫറെന്റ് ആണ്. അപ്പോൾ ആ കുട്ടി അവിടെ കയറി പോകുമ്പോൾ തന്നെ കാണുന്നത് ഒരു നമ്മുടെ ട്രെയിനിന്റെയൊക്കെ ഒരു ഇതിലുള്ള ഒരു പഠിക്കുന്ന ഒരു സിസ്റ്റം, ക്ലാസ് റൂമൊക്കെ കാണുമ്പം എന്താ പറയുക, വളരെയധികം സന്തോഷിക്കും. കൂടെ ഫസ്റ്റ് അവർ മീറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് സംസാരിക്കുന്ന കുട്ടിയാണ് ടൊട്ടോച്ചാൻ. അപ്പം ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ പറയും, എത്ര വേണമെങ്കിലും സംസാരിച്ചു, എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് നല്ലൊരു ലിസണറായിട്ട് നാല് മണിക്കൂറോളം ഇരുന്നു എന്നാണ് അവർ പറയുന്നത്. അതിൽ നിന്നും അവരുടെ ഒരു ഫസ്റ്റ് ക്വാളിറ്റി, അതായത് മിസ്റ്റർ കൊബയാഷിയുടെ ഫസ്റ്റ് ക്വാളിറ്റി അവർ നല്ലൊരു ലിസണറായിരുന്നു എന്നുള്ളതാണ്. അവിടെ നിന്ന് തന്നെ ടൊട്ടോച്ചാൻ ഒരു കണക്ഷൻ ഫീൽ ചെയ്യുകയും വളരെ ഹാപ്പിയായിട്ട് ആ സ്കൂളിന്റെ സിസ്റ്റവുമായിട്ട് ഇഴുകിച്ചേർന്ന് നല്ലൊരു സ്റ്റുഡന്റായി, പിന്നീട് സക്സസ്ഫുള്ളായി നല്ലൊരു ഹ്യൂമാനിറ്റേറിയൻ വാല്യൂസൊക്കെ കീപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഡിവിജ്വലായിട്ട് അവർ മാറുകയാണ്.
മിസ്റ്റർ കോബയാഷിയുടെ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഗ്രേഡ് ബേസ്ഡ് ഒന്നുമല്ല. മിസ്റ്റർ കോബയാഷിയുടെ വാല്യൂ എന്ന് പറയുന്നത് അവർ കൺസിഡർ ചെയ്യുന്നത് ഓരോ കിഡും ഡിഫറെന്റ് ആണ്. ഓരോ കിഡിനും നമ്മൾ അവർക്ക് റെസ്പെക്റ്റ് കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ സ്ട്രെങ്ത് മനസ്സിലാക്കി അവരുടെ ഫിസിക്കലും മെന്റലുമായിട്ടുള്ള ഹെൽത്തൊക്കെ നമ്മൾ കൺസിഡർ ചെയ്ത് ഓവറോൾ ഒരു എന്താ പറയുക ഗ്രോത്താണ് വേണ്ടത്. വെറും അക്കാഡമിക്സ് മാത്രമല്ല എന്നുള്ളത് കൊണ്ട് അവർക്ക് വാക്കിങ്ങിന് കൊണ്ടുപോകും, അവർക്ക് നീന്തൽ ക്ലാസ്സസ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാത്തിലും പ്രാക്ടിക്കലായിട്ടും നല്ല രീതിയിൽ നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് വളർത്തിയെടുക്കുക എന്നുള്ളതായിരുന്നു മിസ്റ്റർ കോബയാഷിയുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ ആ സ്കൂളിന്റെ ബെനിഫിറ്റ്. അതിന് നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് വന്നതിനെക്കുറിച്ചും ആ സ്കൂളിലെ രസകരമായ രീതികളെക്കുറിച്ചൊക്കെ അവർ ബുക്കിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഞാൻ എന്തുകൊണ്ട് സജസ്റ്റ് ചെയ്യുന്നു വെച്ചാൽ നമ്മൾ മനസ്സിലാക്കണം. വായിച്ചു കഴിയുമ്പോൾ നമുക്ക് ഓരോ സിസ്റ്റത്തിന്റെയും നമ്മൾ എങ്ങനെ ഇൻഫ്ലുവൻസ്ഡ് ആവണമെന്നും നമ്മൾ നമ്മുടെ കൂടെ സഹപാഠികളോട് എങ്ങനെ പെരുമാറുന്നു, നമ്മൾ പറയുന്നത് അവരെങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനകത്ത് മെയിനായിട്ട് പറയുന്നത് നമ്മൾ നമ്മളായി തന്നെ ഇരിക്കുക. ഡൗട്ട് വന്നു ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ തോന്നുന്നു ചോദിക്കുക. ഒരു ക്യൂരിയസ് മൈൻഡിന് മാത്രമേ ഡൗട്ട്സ് ഒക്കെ ചോദിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കാൻ പറ്റുള്ളൂ. പിന്നെ മിസ്റ്റേക്ക് സാധാരണയാണ്, അത് ആക്സെപ്റ്റ് ചെയ്യുക, പിന്നീട് അത് ആവർത്തിക്കാണ്ടിരിക്കുക. അതേപോലെ കൂടെ പഠിക്കുന്നവരെ ബുള്ളിങ് ചെയ്യാണ്ടും അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യാണ്ടും കളിയാക്കാണ്ടും ഒക്കെ അവരെ മനസ്സിലാക്കിയിട്ട് ഓരോ പേഴ്സണും യുണീക്കാണെന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. ലേണിംഗ് എന്ന് പറയുന്നൊരു പ്രോസസ്സാണ്. ജസ്റ്റ് അക്കാഡമിക്സ് തത്തമ്മേ പൂച്ച പൂച്ച എന്നും പറഞ്ഞ് കയണാപ്പാടം പഠിച്ച് മുമ്പ് പോകേണ്ട ഒരു കാര്യമല്ല നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം അല്ലെങ്കിൽ ഒരു സ്കൂളിംഗ് ലേണിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കി വ്യക്തമാക്കി ക്ലിയറാക്കി മുൻപോട്ട് പോകണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ അതിനകത്ത് നമുക്ക് അതിനൊരു മെസ്സേജ് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ വായിച്ചിട്ട് അതൊക്കെ മനസ്സിലാക്കി എടുക്കുക. നല്ല രീതിയിൽ ബി എസ് എസ് ഗുരുകുലത്തും അതേപോലെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന, നന്നായി കെയർ ചെയ്യുന്ന, കുട്ടികളുടെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി റെഡി ആയിരിക്കുന്ന ഒരു പ്രിൻസിപ്പാളുണ്ട്. പഠിത്തം മാത്രമല്ലാതെ നിങ്ങൾക്ക് എന്തിനാണോ ഇൻട്രസ്റ്റ് അതിന് മാക്സിമം സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ട്. സോ അതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ഹോപ്പ് പോലുള്ള ചാരിറ്റിയിൽ കൂടെ നമ്മൾ കൈൻഡ് ആവാനും ഹെൽപ്പ് ചെയ്യാനും ഒക്കെ പഠിച്ച് നല്ല ഹ്യൂമൻ ബീയിങ്സ് ആയിട്ട് കയറി വരിക. ഇതുവരെ കേട്ടതിന് thank you very much. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ല ഗുഡ് ബോയ്സും ഗേൾസും ഒക്കെ ആയിട്ട് നല്ല ഹ്യൂമൻ ബീയിങ്സ് ആയിട്ട് വളർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much. Have a good day.